തിരുവനന്തപുരത്ത് നിന്നും പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി ഇന്ന് രാവിലെയാണ് നടൻ Dileep ശങ്കറിന്റെ മൃതദേഹം എറണാകുളം ചേരാനല്ലൂരിലെ വീട്ടിലേക്ക് എത്തിച്ചത്. രാവിലെ മുതൽ വീട്ടിൽ പൊതുദർശനം തുടങ്ങിയപ്പോൾ Dileep ഇന്റെ മൃതദേഹം ആദ്യം കാണിച്ചത് ഭാര്യയെയും രണ്ട് മക്കളെയുമായിരുന്നു. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നതിനാൽ തന്നെ പ്രിയപ്പെട്ടവർക്ക് ഒരു നോക്ക് കാണുവാൻ പറ്റുന്ന അവസ്ഥയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫ്രീസറിനുള്ളിൽ മുഴുവൻ മൂടിയാണ് Dileep ഇനെ വീട്ടിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തെ അവസാന നോക്ക് കാണാൻ കാത്തിരുന്ന ഭാര്യയുടെയും മക്കളുടെയും ഹൃദയം തകർക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഫ്രീസറിനു മുകളിൽ ഒട്ടിച്ച Dileep ഇന്റെ ചിരിച്ച മുഖത്തിൽ അമർത്തി ചുംബിച്ച് കരയുകയായിരുന്നു പ്രിയപ്പെട്ടവർ. ഇന്ന് വിഷ്ണുപുരം ശ്മശാനത്തിലാണ് നടന് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. അതിനു മുമ്പ് വീട്ടിൽ മാത്രമാണ് പൊതുദർശനം നടത്തിയിരിക്കുന്നത്. വീട്ടിലെത്തിച്ച മൃതദേഹം അവസാനമായി കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും സീമാജി നായരും ആൻമരിയും അടക്കമുള്ള നിരവധി സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ആർക്കും തന്നെ കുടുംബത്തെ ആശ്വസിപ്പിക്കുവാനോ അവരുടെ വേദനയിൽ പങ്കുചേരുവാനോ സാധിച്ചിട്ടില്ല. എല്ലാവരിൽ നിന്നും വിട്ടകന്ന് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വേർപാട് നൽകിയ ശൂന്യതയിൽ തകർന്നിരിക്കുകയാണ് കുടുംബം. അതേസമയം Dileep ശങ്കറിന്റെ മരണവാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഒരുപറ്റം ഓൺലൈൻ മാധ്യമങ്ങൾ അത് ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ മരണം ആത്മഹത്യയല്ല എന്നും അസ്വാഭാവികതകളൊന്നുമില്ലാത്ത മരണമാണെന്നും പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിക്കാമെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും കരൾ രോഗത്തിനുള്ള മരുന്നുകളും ഒഴിഞ്ഞ മദ്യക്കുപ്പികളും കണ്ടെടുത്തത്. അസുഖ സംബന്ധമായ പ്രശ്നങ്ങൾ രൂക്ഷമായതായിരിക്കാം മരണകാരണമായത് എന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ ഇതു രണ്ടുമല്ലാത്ത മറ്റൊരു കാരണമാണ് നടന്റെ മരണത്തിന് ഇടയാക്കിയതെന്ന പോലീസ് റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്തിയത്. പത്തൊൻപതാം തീയതിയാണ് അദ്ദേഹം ഇവിടെ മുറിയെടുത്തത്. അസുഖം കാരണം നേരത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കി രണ്ടു ദിവസം വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചത്. തുടർന്ന് പ്രൊഡക്ഷനിൽ നിന്നും മാനേജർ നിരന്തരം വിളിച്ചിരുന്നുവെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. രണ്ടു ദിവസം അവധി കിട്ടിയതോടെ മദ്യം വാങ്ങിയാണ് അദ്ദേഹം മുറിയിലേക്ക് എത്തിയത് എന്നാണ് സൂചന. തുടർന്ന് മുറിയിൽ കാൽ തെറ്റി വീഴുകയും വീഴ്ചയ്ക്കിടെ തലയിടിച്ചത് മരണകാരണമായി മാറുകയുമായിരുന്നു എന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ട്. തലയ്ക്കുള്ളിലുണ്ടായ ആന്തരിക രക്തസ്രാവം മരണകാരണമായെന്ന വിലയിരുത്തലാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലഭിച്ചത്. അതേസമയം മദ്യപിച്ചത് മൂലമാണോ മുറിയിൽ കാൽതെറ്റി വീണത് എന്നത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായ കരൾ രോഗത്തിന്റെ ഭാഗമായിട്ടാണോ ആന്തരിക രക്തസ്രാവം ഉണ്ടായത് എന്ന സംശയവുമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ അക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.